Hi, welcome back. അപ്പം ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞത് ആത്മാവ് കൂടുക എന്നുള്ളൊരു സംഭവം. കഴിഞ്ഞ ദിവസം ഞാനൊരു റിയൽ റീലെന്നോ അങ്ങനെ എന്തൊരു ചാനലിലൊരു റിയാക്ഷൻ വീഡിയോ കണ്ടു. അതിൽ കുറേ ചെറുപ്പക്കാരും ഒരു സ്ത്രീയും അവരുടെ മേൽ ഓരോ ദൈവങ്ങൾ മാറി മാറി കയറുന്നതാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചത്. പക്ഷേ എനിക്ക് ആ വീഡിയോ എനിക്കൊരു ഫണ്ണായിട്ടാണ് തോന്നിയത്. കാരണം ആ കുട്ടികളെന്തോ ഒരു ആക്ട് ചെയ്യുന്ന പോലെ തോന്നി. കാരണം അവർക്ക് ചിരി വരിക, അവരറിയാതെ ചിരിച്ചു പോവുകയാണ്, അവരെ റിയാലിറ്റിയിലേക്ക് അറിയാതെ പെട്ടെന്ന് വന്നു പോവുകയാണ് അങ്ങനെ. പക്ഷെ അത് ഫണ്ണായിട്ടാണ് തോന്നിയത്. പക്ഷെ ഫണ്ണല്ലാതെ അതിലൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഇങ്ങനെ ഞാൻ അന്ധമായ വിശ്വാസിയല്ല, എന്നാൽ ചില കാര്യങ്ങളിൽ വിശ്വാസിയാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ ചെറിയൊരു വിശ്വാസം എനിക്കുണ്ട്. അതായത് എൻ്റെ കുട്ടിക്കാലത്തൊരു എക്സ്പീരിയൻസ് പറയാം. അതായത് ആരാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ ആണോ അച്ഛൻ്റെ അച്ഛനാണോ, കുട്ടിക്കാലത്തെ ആയിട്ട് വലിയ ഓർമ്മയില്ല, ഓരോന്നായിട്ട് പറയാം. അപ്പോൾ അവർ എൻ്റെ അമ്മയുടെ ആങ്ങള പുറത്ത് ബാംഗ്ലൂർ എവിടെയാണ് വർക്ക് ചെയ്യാൻ പോയിരുന്നു. അപ്പം കുറേ വർഷമായിട്ടും പുള്ളി നാട്ടിലേക്ക് വരുന്നില്ല. അപ്പം ഒരു ദിവസം അമ്മമ്മ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കരയാണ്. അപ്പോൾ ചോദിച്ചു, എന്താ ഇങ്ങനെ കരയണ എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല, എനിക്ക് എൻ്റെ കുട്ടിയുടെ കാര്യം ഓർത്ത് വിഷമാവാണെന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഞാൻ ഓർക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഈ വീട്ടിലൊരു എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോഴാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആത്മാവ് കൂടുക എന്നൊക്കെ പറഞ്ഞ സംഗതികൾ നടക്കാറ്. ചെറിയ ഓർമ്മ, മിന്നായം പോലെ ഓരോ ഓർമ്മയിൽ നിന്നാണ് ഞാൻ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം ഇതേപോലെ ആത്മാവ് വന്നു വീട്ടിലെ ഒരു മെമ്പറുടെ മീൻസ് വീട്ടിലെ തന്നെ ഒരാളുടെ മേൽ ആത്മാവ് കൂടുക. അവരെന്ന് വെച്ചാൽ ആത്മാവ് കൂടുക വെച്ചാൽ ഒരു സിറ്റുവേഷനിൽ വരുന്നതാണ്. അതൊരു അവസ്ഥയാണെന്നും കൂടി ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു അവസ്ഥയാണ്. ആ സമയത്ത് ഞാനൊന്നും നമുക്കൊക്കെ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്ന് തോന്നും. പക്ഷെ അതിൽ സത്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് അങ്ങനൊരു ഇത് വന്നപ്പം അവർ പറഞ്ഞു, മകനെ വിഷമിക്കണ്ട, അവൻ വരും, അവനിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. എനിക്ക് ഓർമ്മയുണ്ട്, അത് പറഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം മാമൻ എന്തോ ഒരു ചെറിയൊരു വയ്യായികയായിട്ട് വീട്ടിലേക്ക് വരികയും ഒരു 2 വീക്കോളം ആ വീട്ടിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ആ പറഞ്ഞതും കുട്ടികളാണ് ഞാൻ ആ പറഞ്ഞതും പിന്നെ ആ വന്നതും ഒക്കെ ഞാൻ ഓർക്കുന്നു. അതേപോലെ തന്നെ പിന്നൊരിക്കലുണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വിചാരിക്കും മുതിർന്നവരിത് കേട്ടിട്ട് ചിലപ്പോൾ അതേപോലെ ആക്ട് ചെയ്യുകയാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് എനിക്കൊരു കുട്ടി അനിയനുണ്ട്, മീൻസ് എൻ്റെ മേമയുടെ മകൻ. അവൻ ഇതിൻ്റെ ഒന്നും അറിവുള്ള ഒരാളല്ല. ഒരു ദിവസം അവൻ്റെ മേലിതേപോലെ ആത്മാവ് ഓക്കെ ചില സന്ദർഭങ്ങളാണ് അത് വരുന്നത് ഉണ്ടാവുകയും അവൻ ഒരുപാട് കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പം നമ്മൾ എനിക്ക് നമുക്കൊന്നും അപ്പം ആ കുട്ടി അവനും അങ്ങനെ സംസാരിച്ചപ്പം കുറച്ചും കൂടി നമുക്കൊരു ട്രസ്റ്റ് അതിൽ ഭയങ്കരമായിട്ട് വന്നു. അപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ സിസ്റ്റർ കുറേ വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നതാണ്. അപ്പോൾ അവർ നാട്ടിലേക്ക് പോയ സമയത്ത് അവൾ പറയുന്നതാണ്, എടി ഞാനവിടെ വന്നത് അവർ കണ്ടിട്ടില്ല, കണ്ണ് തുറന്ന് നോക്കിയിട്ടില്ല, എൻ്റെ അമ്മയുടെ മേലാണ് ഇങ്ങനെ വന്നത്, കണ്ണ് തുറന്ന് നോക്കിയിട്ടില്ല. പക്ഷേ അത്രയും ദൂരത്ത് നിൽക്കുന്ന എന്നെ, വാതിൽ നിൽക്കുന്ന അവരെന്നെ കണ്ടു. അവർ കണ്ണടച്ചിട്ടാണ് ഇരിക്കണത്. അവരവിടെ നിന്ന് എന്നെ കണ്ണടച്ചിരുന്ന് കൈയായിട്ട് വിളിക്കുകയാണ്, അവരെന്നെ കാണുന്നുണ്ട്. അതെങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര എന്നുവെച്ചാൽ അവർക്ക് അതുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ സാധിക്കും, അങ്ങനെ വരും എന്നുള്ളത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് അങ്ങനെ സാധിക്കും, ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഇപ്പം ഈ റിയൽ റീൽസൊന്നും അതിനകത്ത് ഇങ്ങനെ കണ്ടതിൽ എനിക്കറിയില്ല എത്രത്തോളം ഇതുണ്ടെന്ന്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നുണ്ട് അങ്ങനൊരു, വെച്ചാൽ ഞാൻ അന്ധമായൊരു വിശ്വാസിയല്ല. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലം മുതലേ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യമായതുകൊണ്ട് അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു അത് മീൻസ് നമ്മളെങ്ങനെ വിശ്വസിക്കാതിരിക്കും? പിന്നെ നേരിട്ട് നമ്മൾ അവർ സംസാരിക്കുന്ന രീതിയാണെങ്കിലും പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നതാണെങ്കിലും ഒക്കെ ആണെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കപ്പം മനസ്സിലാവും, അത് റിയാലിറ്റി നമുക്കപ്പം മനസ്സിലാവും. എനിക്കൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിശ്വസിക്കണോ വേണ്ടേ എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ഒരു അവിടേക്ക് എത്തുമ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഭയമാണ്. ഭയം എപ്പോഴും ഉണ്ടാവും, കാരണം നമുക്ക് അറിയാത്തൊരു ലോകമാണത്. അപ്പോൾ നമുക്കൊരു പേടി എപ്പോഴും ഉണ്ടാവും, പേടിയൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി എന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാണ്. പിന്നെന്താ, അപ്പോൾ ഈ ഒരു അയ്യോ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം നമ്മൾ നമ്മുടെ മറ്റൊരു നെയിം റിവീലിങ്ങും ഉണ്ടായിരുന്നു, namechange കൂടി ഉണ്ടെന്ന്. അപ്പം നമ്മൾ കുറേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചാനലിൻ്റെ പേര് മാറ്റാറുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് മാറ്റിയ പേരാണ് അവർ ലൈഫ് ഡേയ്സ് വ്ളോഗ്സ് എന്ന് പറയണത്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അവർ ലൈഫ് ഡേയ്സ് വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ആ ചാനലിൽ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുക്കിംഗ് വീഡിയോസ് ഉണ്ടായിരുന്നു, വ്ളോഗ്സ് ഉണ്ടായിരുന്നു, റീൽസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത്. ഇപ്പം എന്താണ് റിയാക്ടിങ് വീഡിയോസും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു ചാനലാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആക്ച്വലി ഇത് മോണിറ്റൈസേഷൻ വരെ എത്തിയിട്ടില്ല, കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ് വേണം. അപ്പോൾ അവിടം വരെ എത്തിയിട്ടില്ല. എന്നാലും അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ചാനലിനെ ഒന്ന് ഈ ചാനലിനെ കൂടുതൽ ഞാൻ എൻ്റെ റിയാക്റ്റിംഗ് വീഡിയോസിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വയ്ക്കാം എന്ന് കരുതി. അപ്പം എൻ്റെ വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഞാനൊരു വ്ളോഗിൻ്റെ മാത്രമായിട്ടൊരു പുതിയ ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അതോടൊപ്പം തന്നെ ഞാൻ പറയാൻ വന്നത് ഈ ചാനലിൻ്റെ നെയിം അത് ഇതൊക്കെ കൂടി മിക്സ് ആയതുകൊണ്ടാണ് ഈ ചാനലിൻ്റെ പേര് അവർ ലൈഫ് ഡേയ്സ് വ്ളോഗ്സ് എന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ ആ ചാനലിൻ്റെ നെയിമിൽ ചെറിയൊരു മാറ്റം വരുത്തുകയാണ്. എൻ്റെ ഈ ചാനലിൻ്റെ പേര് ചെറുതായിട്ട് ഞാനൊന്ന് മാറ്റാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നെയിമാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ഈ ഒരു പേരിലേക്ക് എൻ്റെ ചാനൽ മാറ്റണം, അല്ലെങ്കിൽ ഈ ഒരു പേര്, ആ ഒരു പേര് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പേരാണ്, അതിങ്ങനെ ഇടണം ഇടണം എന്നിങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ പേര് റിവീൽ ചെയ്യാണ്, ആ പേര് ചേഞ്ച് ചെയ്യാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആ പേരിലായിരിക്കും എൻ്റെ ചാനലിൽ വരുന്നുണ്ടാവുക. അപ്പോൾ പേര് പറയട്ടെ, നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ പേര് കേൾക്കാൻ വേണ്ടിയിട്ട്? വലിയ സംഭവമായിട്ടൊന്നും പറയാനില്ല, എനിക്കിഷ്ടപ്പെട്ട പേരാണ്. ആ പേരും ഒരുപാട് സംഭവ ബഹുലമായ ഒരു പേരാണ്. അപ്പം ഞാൻ പറയാൻ പോവാണ്, NANGELI TALKING എന്നാണ് എൻ്റെ ഈ ചാനലിൻ്റെ പേര്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ welcome back to our Nangeli talking എന്നാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല, 2024 എൻ്റെ ആഗ്രഹം 2024 എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യണമെന്നായിരുന്നു. ഇതിപ്പോൾ 2025-ലായി. ഇത് എത്രാമത്തെ വർഷമാണെന്നറിയോ ഒരു ചാനൽ തുടങ്ങി. എന്തിനാണ് ഞാൻ ഈ ചാനൽ ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ചോദിച്ചാൽ എനിക്കിത് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ലൈഫിൽ കുറേ നല്ല മൊമെൻറ്റ്സൊക്കെ ഇതിലുണ്ട്. അങ്ങനെ കുറേ പഴയ വീഡിയോസും അങ്ങനെ സ്റ്റക്കായി കിടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കുഴപ്പമില്ല. ഞാനിനി ഈ ചാനൽ കൂടുതൽ റിയാക്ഷൻ വീഡിയോസിന് വേണ്ടിയിട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചോളൂ, കുഴപ്പമില്ല. നമുക്ക് പുതിയ ചാനലിൻ്റെ പേരും പുതിയ ചാനൽ എന്ന് പറഞ്ഞാൽ കുറേ വ്ളോഗ്സും അതിൽ ഞാൻ എന്താ പറയുക, ഞാൻ ഒരുപാട് കാര്യങ്ങൾ അതിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട് പുതിയ ചാനലിൽ. അപ്പം പുതിയ ചാനൽ ഞാൻ നിങ്ങൾക്ക് പേര് റിവീൽ ചെയ്യാം, അതേപോലെ ആ ചാനൽ ഏതാണെന്ന് പറയാം. അപ്പം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി എളുപ്പമായിരിക്കും. സോറി, അപ്പം അത് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഈ ചാനലിൻ്റെ namechange മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ബായ്.